أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. റമളാൻ മാസം വിശ്വാസികളുടെ പുണ്യത്തിൻ്റെ പൂക്കാലമാണ്. എല്ലാ മതസ്ഥർക്കും മുസ്ലിമിൻ്റെ റമളാൻ മാസം അനുഗ്രഹത്തിൻ്റെ തന്നെ മാസമാണ്. വ്രതാനുഷ്ഠാനത്തിലൂടെ പട്ടിണി കിടക്കുന്നവൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുകയും സാമൂഹ്യ സ്നേഹത്തിൻ്റെ ഉദ്ദേശ്യം അവന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. ധ്യാനങ്ങളിലേർപ്പെടുമ്പോൾ മനസ്സ് ശൂന്യമാവുകയും നന്മയുടെ പ്രകാശങ്ങൾ അതിലേക്ക് കടന്നു വരാൻ കാരണമായി തീരുകയും ചെയ്യുന്നു. പിശാചിനെ പിടിച്ചുകെട്ടുന്ന മാസം എന്നുള്ള ആഹ്വാനം മനുഷ്യന് മറ്റൊന്നിൻ്റെയും പ്രചോദിതനാകാതെ ഇലാഹി സ്മരണയിൽ, പടച്ചവൻ്റെ ഓർമ്മയിൽ തൻ്റെ ജീവിതം നയിക്കണം എന്നുള്ള ഒരു നല്ല ചിന്ത അവനിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഫജ്റുസ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് തുടങ്ങുന്ന വ്രതാനുഷ്ഠാനം സൂര്യാസ്തമയം വരെ നീണ്ടു നിൽക്കുന്നു. പന്ത്രണ്ട് മുതൽ പതിനാലും പതിനേഴ് മണിക്കൂർ വരെ, ചിലപ്പോൾ അതിലധികവും ചില രാജ്യങ്ങളിൽ വരും. ചിലയിടങ്ങളിൽ പന്ത്രണ്ടിൽ കുറവായിരിക്കും. ഒരു പകൽ സമയം അന്നപാന ഭോഗ വർജനത്തിലൂടെ മറ്റ് സുഖങ്ങൾ എല്ലാം ത്യജിച്ചുകൊണ്ട് സുഗന്ധം പോലും ഒഴിവാക്കി ത്യാഗത്തെ സ്വയം പുൽകുന്നതിലൂടെ എന്തിനേയും ത്യജിക്കാനും സഹിക്കാനും ഉള്ള കഴിവാണ് മനുഷ്യൻ ആർജിക്കുന്നത്. സഹിക്കാൻ കഴിവുള്ള ഒരാൾക്ക് പെട്ടെന്ന് കോപം വരികയോ അനാവശ്യമായ ശബ്ദമുയർത്തുകയോ മറ്റുള്ളവരെ കടന്നാക്രമിക്കുകയോ പോലുള്ള സ്വഭാവങ്ങൾ ഒന്നും ഉണ്ടാവുകയില്ല.
സഹനമാണ് നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. സുഭിക്ഷമായ സ്വാദിഷ്ടമായ ഭക്ഷണം മുന്നിലുണ്ടാകുമ്പോഴും അതെനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്ന മനസ്സിന് ഏതു സുഖത്തെയും ത്യജിക്കാൻ കഴിയും. സമയമായാലേ എനിക്ക് ആഹരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ തൻ്റെ മേലൊരു നിയന്ത്രണമുണ്ട് എന്ന തോന്നൽ, എല്ലാ കാര്യങ്ങളിലും അങ്ങനെയുള്ള നിയന്ത്രണമുണ്ട് എന്ന ചിന്തയിലേക്ക് മനുഷ്യനെ നയിക്കുകയും പടച്ചവൻ്റെ, ഇലാഹിൻ്റെ, അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിച്ച് ജീവിക്കാനുള്ള ശക്തി അവന് കൈവരികയും ചെയ്യും. വിശക്കുന്ന വയറും ചിന്തിക്കുന്ന തലയും ധ്യാനിക്കുന്ന മനസ്സും സജ്ജനങ്ങളോടുള്ള സഹവാസവും അർത്ഥം ചിന്തിച്ചുകൊണ്ടുള്ള വേദപാരായണവും ഹൃദയം ശുദ്ധീകരിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വപ്രസിദ്ധ ഇന്ത്യൻ പണ്ഡിതൻ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവറുകളുടെ വിഖ്യാതമായ കിതാബുൽ അദ്കിയയിൽ അദ്ദേഹം അക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുദ്ദല. അഞ്ചാമത്തെ ഒരു കാര്യം അത്താഴ സമയത്തുള്ള മനസ്സ് പൊട്ടിയുള്ള പ്രാർത്ഥനയാണ്. അത്താഴ സമയം എന്ന് പറയുന്നത് ഫജ്റിൻ്റെ മുമ്പുള്ള സമയം, ഏകദേശം നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയിലുള്ള സമയം എന്ന് പറയാം. ആ സമയം വളരെ പരിശുദ്ധമായ സമയമാണ്, ശാന്തമായ സമയമാണ്. ആ സമയത്ത് മനുഷ്യൻ അവൻ ചെയ്തു പോയ തെറ്റുകളെ ഓർത്തൊന്ന് കരയുക, ചെയ്യാൻ മറന്നുപോയ കാര്യങ്ങളെ ഓർത്തുകൊണ്ട്, നഷ്ടപ്പെട്ട സമയങ്ങളോർത്തുകൊണ്ട് കരയുകയും ഇനി അങ്ങോട്ട് അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യില്ല, നഷ്ടം വരുത്തുകയില്ല എന്നൊരുറച്ച തീരുമാനമൊക്കെ മനസ്സിന് കൊടുക്കുന്നതാണത്. അങ്ങനെ കരയുന്നവൻ്റെ, പടച്ചവനോർത്തുകൊണ്ട് കരയുന്നവൻ്റെ കണ്ണുനീര് രക്ത രക്തസാക്ഷിയുടെ ഖഡ്ഗത്തിലെ രക്തകണങ്ങളെക്കാൾ പരിശുദ്ധമാണ് എന്ന വചനം എത്ര മഹത്തരമാണ്. കരയുന്നവനാണ് ഹൃദയത്തിൽ ആർദ്രതയുണ്ടാവുക. അവനാണ് മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരെ ഉൾക്കൊള്ളാനും സാധിക്കുക.
റമദാൻ മാസത്തിൽ പകൽ സമയം നോമ്പനുഷ്ഠിക്കുകയും രാത്രി ദീർഘനേരം ഇരുകാലുകളിലും നിന്നുകൊണ്ട് ധ്യാനിക്കുകയും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന മനുഷ്യ ശരീരത്തിലെ നെറ്റിത്തടം നിലത്തുവെച്ച് നമസ്കരിക്കുകയും ഏഴംഗങ്ങളെ നിലത്തുവെച്ചുകൊണ്ട് സപ്താംഗം ചെയ്തുകൊണ്ട് പടച്ചവന് മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്ന ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നത്, അത് നിരവധി തവണയാണ് ചെയ്യുന്നത്. പതിനേഴ് ഫർളും ഇരുപത്തിരണ്ട് സുന്നത്തും റമദാനിലെ പ്രത്യേക സുന്നത്ത് ഇരുപതും വിത്ർ ചുരുങ്ങിയത് മൂന്നും എല്ലാം കൂടെ ചേരുമ്പോൾ അത് എഴുപത് എൺപത് റക്അത്തുകളൊക്കെ നിസ്കാരമാകും. അപ്പോൾ ഒരു റക്അത്തിന് രണ്ട് എന്ന കണക്കിന് നൂറ്റി അമ്പതിലേറെ തവണ അവൻ്റെ ശിരസ് നിലത്തുവെച്ച് അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ മനസ്സിലുള്ള അഹംഭാവങ്ങൾ, അവൻ്റെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള നിഷേധാത്മക ശക്തികൾ എല്ലാം ഭൂമിയിലേക്ക് കടന്നു ചെല്ലുകയും അവൻ്റെ ശരീരത്തെ അത് ശുദ്ധീകരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഈ റമദാൻ മാസം തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അയൽവാസിയെ ഓർക്കാൻ തിരുപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രചോദനം ഏറ്റവും ശക്തമായ ഒരു പ്രചോദനമാണ്. അൽ ഹസ്സു അൽ അദീം, ഏറ്റവും മികച്ച ഒരു പ്രചോദനമാണ്. എന്താണത്? ഇത്തഖുന്നാറ വലൂ ബിശിഖ്ഖി തംറിൻ, ഒരു ഈത്തപ്പഴത്തിൻ്റെ ചീന്തുകൊണ്ടെങ്കിലും, ആ ചീന്തിന് വേറെ ഒരു വാക്ക് പറഞ്ഞാൽ ശരിയാകില്ല, ഒരു ഈത്തപ്പഴത്തിൻ്റെ ചീന്തുകൊണ്ടെങ്കിലും നീ നരകാഗ്നിയെ സൂക്ഷിക്കുക. അപ്പോൾ നരകാഗ്നിയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായി ഒരു ഈത്തപ്പഴ ചീന്താണ് നിൻ്റെ കയ്യിലുള്ളതെങ്കിൽ അതൊരാൾക്ക് നോമ്പ് തുറക്കാൻ കൊടുത്ത് എന്ന് പറയുമ്പോൾ, വിശക്കുന്ന ഒരു മനുഷ്യന് ഭക്ഷണം കൊടുത്താൽ അത് നിനക്ക് നരകാഗ്നിയിൽ നിന്നും നരകീയ ജീവിതത്തിൽ നിന്നും മോചനത്തിനുള്ള വഴിയാണ് എന്ന് പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നോമ്പൊരു കവചമാണ്, അസ്സോമു ജുന്നത്തുൻ, അതൊരു കവചമാണ്, പരിചയാണ് എന്ന് പഠിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ അത് നിന്നെ മറ്റു ചിന്തകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ കാക്കും. നിനക്കെന്നും സുഹൃതത്തിലൂടെ മുന്നോട്ട് പോകാനുള്ളൊരു കൂട്ടാളി നിന്നോടൊപ്പമുണ്ടാകും. മാലാഖമാരുടെ സഹവാസം നിനക്കുണ്ടാകും എന്നൊക്കെ പഠിപ്പിക്കുന്ന കാര്യമാണത്. അങ്ങനെയുള്ള ഈ നോമ്പുകാലം വർഷത്തിലൊരിക്കൽ ഒരു മാസം നമ്മിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആത്മഹത്യാ ചിന്ത വരുന്നവർ വിശ്വാസികളിൽ ഇല്ലെന്നു തന്നെ പറയാം. എത്ര കഷ്ടപ്പെട്ടാലും നിരാശനാകുന്നില്ല. എന്നെ പടച്ചത് അള്ളാഹുവാണ്, അവനെനിക്ക് ഭക്ഷണം തന്നോളും, അവൻ എന്താണോ തരുന്നത് അതേ എനിക്ക് അവകാശമുള്ളൂ എന്നുറച്ചു പറയുന്നൊരു മനസ്സ്, ആ മനസ്സുകളെയൊക്കെ ശക്തിപ്പെടുത്തിയെടുക്കുന്നതിന് റമദാൻ മാസം പോലുള്ള വ്രതാനുഷ്ഠാനം പോലുള്ള ത്യാഗപരിശീലനങ്ങൾ മനുഷ്യന് വലിയ മുതൽക്കൂട്ടായിത്തീരുന്നുണ്ട്. ഒരു നിർബന്ധിത കർമ്മം എന്ന നിലക്ക് തന്നെയാണ് മുഅ്മിനിക്കാര്യം ചെയ്യുന്നത്. എന്നാൽ മുഅ്മിനുകളെപ്പോലെ പാരത്രിക മോക്ഷത്തിൻ്റെ ഉദ്ദേശ്യത്തിലല്ലെങ്കിലും ഭൗതിക ജീവിതത്തിലെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതര വിശ്വാസികളായ പലരും വർഷങ്ങളായി നോമ്പനുഷ്ഠിക്കുന്നവരെ നാം കണ്ടിട്ടുണ്ട്. ശാരീരികമായൊരു സുഖം അവരനുഭവിക്കുന്നതിന് പുറമെ മാനസികമായും ഒരു ഒരു ആശ്വാസം അവർക്കും ലഭിക്കുന്നുണ്ട്. എങ്കിൽ മരണശേഷം വരാനിരിക്കുന്ന അനന്തമായ ലോകത്ത് നിനക്കു ലഭിക്കുന്നത് ഏറ്റവും സുന്ദരമായ സ്വർഗമാണ് റയ്യാൻ എന്ന് പറയുന്ന പ്രത്യേകമായൊരു കവാടം. അത് വ്രതാനുഷ്ഠാനം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായുള്ളതാണ് എന്നൊക്കെ പറയുന്ന പ്രചോദനങ്ങൾ മുഅ്മിനിന് നൽകുന്നത് എത്ര വലിയ ശക്തിയായിരിക്കും. അങ്ങനെയുള്ള ആ നന്മയെ പുൽകാനും അത് ഉൾക്കൊള്ളാനും ഈ കൊയ്ത്തുകാലം, ഈ ഏറ്റവും വലിയ സുന്ദരമായ നന്മയുടെ ഈ കാലം നഷ്ടപ്പെടുത്താതെ അത് ഉപയോഗപ്പെടുത്താനും ശ്രമിക്കുക എന്നത് ബുദ്ധിയുള്ള മനുഷ്യൻ്റെ ലക്ഷണമാണ്. പിന്നീട് ഖേദിക്കാതിരിക്കാനും വിരലുകടിക്കാതിരിക്കാനും മനുഷ്യന് സാധിക്കണം. അർഹം റാഹിമീനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പുണ്യമാസം റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലം.